മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് നമ്മൾ വളരെയധികം കേട്ടിട്ടുണ്ട്. അതിപ്പോ വന്ന് വന്ന് കുരുടൻ ആനയെ കണ്ട പോലെ ചിലർ പറഞ്ഞു അത് തൂണ് പോലെ ഇരിക്കും, ചിലർ പറഞ്ഞ് അത് മുറം പോലെ ഇരിക്കും, ചിലർ പറഞ്ഞ് ഇത് ടർപ്പോള പോലെ ഇരിക്കും. അപ്പൊ കുരുടൻ ആനയുടെ എവിടെയൊക്കെ തപ്പി നോക്കുന്നു, ആ തപ്പി നോക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നെ ഈ പച്ചക്ക് പറയുന്നതിന് മുമ്പ് ഞാൻ കണ്ണാടി, അണിയറ എന്ന് പറഞ്ഞ കേരളത്തിലെ ഏറ്റവും ലീഡിംഗ് ആയ രണ്ട് വാർത്താ അധിഷ്ഠിത പ്രോഗ്രാമായിരുന്നു. NTV produce ചെയ്ത്, നെറ്റ്വർക്ക് ടെലിവിഷൻ പ്രൊഡ്യൂസ് ചെയ്ത് സൂര്യ ടിവിക്കും ഏഷ്യാനെറ്റിനും കൊടുക്കുന്ന കണ്ണാടിയുടെയും അണിയറയുടെയും ഒരു പ്രൊഡ്യൂസറാണ് ഞാൻ. കണ്ണാടിയുടെ ഗോപകുമാറെ എല്ലാം നിങ്ങൾ അറിയും, കാരണം ഗോപകുമാറാണ് ഇത് ഫ്രണ്ടിലിരുന്ന് പ്രസന്റ് ചെയ്യുന്നത്. അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസവും പ്രൊഡക്ഷനും മുഴുവൻ ചെയ്ത ബെന്നി ജോസഫ് അറിയാൻ തുടങ്ങിയത് ഈ പച്ചക്ക് പറഞ്ഞപ്പോഴാണ്. എപ്പോഴും വാർ ഫ്രണ്ടിലുള്ളവരെ അറിയുള്ളൂ, അത് ഒരു കുഴപ്പമില്ല. നമ്മൾ ഇന്നേ വരെ ഇപ്പൊ ഗുരുവായൂർ കേശവനെ എല്ലാവർക്കും അറിയാൻ പറ്റും, പക്ഷേ ആ കേശവന്റെ പാപ്പാനെ ആരും അറിയില്ല. അതുകൊണ്ട് അയാളുടെ വിഷമം കൊണ്ടാണ് ഈ പാപ്പാമാര് മുഴുവൻ ഈ ചാരായം അടിച്ച് ഒരു മൂലക്ക് കിടക്കുന്നത്. ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്ന മാന്യ വ്യക്തികളോട് എന്നെക്കാട്ടിലും അറിവും വിവരവും പഠിപ്പുമുള്ള രാജ്യസ്നേഹമുള്ള ആൾക്കാരോട് പ്രസംഗിക്കാനോ എന്തെങ്കിലും ഒരു മുഖ്യ പ്രഭാഷണം നടത്താനോ അല്ല ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് ചില സംശയങ്ങൾ, എനിക്കുള്ള സംശയങ്ങൾ, എനിക്ക് തെറ്റും ശരിയും എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഒന്ന് സംവാദിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്ന് ആശയം പങ്കുവെക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ എന്നെ ഒരു മുഖ്യ പ്രഭാഷകൻ അങ്ങനെ ഒന്നും കാണണ്ട, നിങ്ങളിൽ ഒരുവനായിട്ട് കുറച്ച് കാര്യങ്ങളെ ഞാൻ ചോദിക്കുന്നു. മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് പറയുമ്പോൾ 1947-ൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ഒരു എഗ്രിമെന്റ് നിലനിൽക്കുമോ? ബ്രിട്ടീഷുകാരും പഴയ നാട്ടുരാജാക്കന്മാരും ചെസ് കളിച്ചും, അതായത് ചതുരംഗം കളിച്ചും വാൾപ്പയറ്റിലൂടെയും ഗുസ്തിയിലൂടെയും കോഴിപ്പോരിലൂടെയും രാജ്യം നേടിയ കഥകൾ നമുക്കറിയാം. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ രണ്ട് കോഴികൾ തമ്മിൽ കൊത്തി കോഴി ജയിച്ചാൽ ശരി ചില സമയത്ത് തോക്കും. തച്ചോളി ഒതേനന്റെ കാലത്താണെങ്കിൽ വാൾപ്പയറ്റിൽ ഒതേനൻ ചത്താ നമ്മ തീർന്നു. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഈ കരാർ എന്ന് പറയുന്ന സാധനം വെറും ഒരു വെള്ള പേപ്പർ അല്ലേ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം.
അങ്ങനെ ഒരു കരാർ നിലനിൽക്കുമോ? എപ്പോഴോ ഏതോ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഒരു സാധനം. എന്നാൽ ആ ഡാം ഉണ്ടാക്കുമ്പോൾ ആ ഡാമിന്റെ ആധികാരികമുള്ള എഞ്ചിനീയർമാർ പറഞ്ഞു ഇത് 50 വർഷം നിൽക്കുള്ളൂ. കാരണം എല്ലാത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടല്ലോ. എന്തൊരു സാധനം പണിയുമ്പോഴും എന്തൊരു സാധനം നിർമ്മിക്കുമ്പോഴും അതിന് ഇത്ര കൊല്ലം കഴിഞ്ഞാൽ മെയിന്റനൻസ് വേണമെന്നുണ്ട്, ഇത്ര കാലം കഴിയുമ്പോൾ അത് നശിക്കുന്നുണ്ട്. ഈ മുല്ലപ്പെരിയാറിന് അങ്ങനെ ഒരു സാധനം ഇല്ലേ? 137 കൊല്ലമായിട്ടും അത് ഇങ്ങനെ തന്നെ നിൽക്കണുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് വിശ്വസിക്കേണ്ടത്. ബ്രിട്ടനിലോ അമേരിക്കയിലോ ജർമ്മനിയിലോ ഉള്ള ഒരു നല്ല എഞ്ചിനീയറിംഗ് വിഭാഗം അല്ലെങ്കിൽ നല്ല ഒരു സർവേ കമ്പനി വന്നാൽ ഇന്ത്യൻ റെയിൽവേയുടെ ഒരു ട്രെയിനും ഓടൂല, KSRTCയുടെ ഒരു ബസ്സും ഓടൂല, ഇവിടുത്തെ ഒരു പാലത്തിലും വണ്ടി കയറ്റാനും സമ്മതിക്കില്ല. കാരണം അവർ വന്നിട്ട് പറയും സോ ഡേഞ്ചർ. KSRTC ബസ്സൊക്കെ എറണാകുളത്ത് നിന്ന് വിട്ട് തൊടുപുഴയിൽ വരുമ്പോഴാണ് ഡ്രൈവർ വിളിച്ചു പറയണത് സ്റ്റേഷൻ മാസ്റ്ററോട് ഒരു കട്ട വെച്ചോ, ബ്രേക്ക് ഇല്ലാന്ന്. അപ്പൊ ഇയാൾ കട്ടയിട്ട് നിൽക്കോണ്ട് ഈ വണ്ടി ഇവിടെ വന്നാ നിൽക്കാൻ, അതിനിടയിൽ കൂടി ഭാസ്കരനെയും തോമസിനെയും യൂസഫിനെയൊക്കെ ഇടിച്ചിട്ട് പോരും. കാരണം യൂസഫിനെ ഇടിച്ചാലും ഭാസ്കരനെ ഇടിച്ചാലും ഇവർക്കൊരു പ്രശ്നമില്ല. KSRTC bus ശരിക്കും ഒരു motor vehicle department KSRTC bus സ്റ്റോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ നോക്കണം, ആ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് ഇല്ലാണ്ട് ഓടുന്ന ഏക വണ്ടി KSRTC ആണ്. പിന്നെ പുക പരിശോധന, നമ്മുടെയൊക്കെ മോട്ടോർ സൈക്കിൾ പിടിച്ച് ഇവർ പുക പരിശോധിക്കുമ്പോൾ ഞാൻ വിചാരിക്കും ദൈവമേ, പുതിയ മോട്ടോർ സൈക്കിളിൽ നിന്ന് ബീഡി വലിക്കണ പുക പോലും വന്നില്ല. പക്ഷെ ചില KSRTC bus പോകുമ്പോൾ, ചില സർക്കാർ വണ്ടി പോകുമ്പോൾ ആ പറക്കും തളികയിൽ കന്യാസ്ത്രീ പെട്ടെന്ന് കർമ്മലത്ത മടത്തി ചേർന്ന പോലെ കറുത്തുപോയി അവര് ഉടുപ്പ്, വെളുത്ത ഉടുപ്പിട്ട് വന്ന് ബസ് സ്റ്റോപ്പിൽ നിന്നാണ്. പിന്നെ അവരാ മടത്തി കയറ്റില്ല, കാരണം ബ്രൗൺ ഉടുപ്പിട്ട വേറെ മടത്തി പോണം. ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ നമ്മൾ ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ മുല്ലപ്പെരിയാറിനെ കുറിച്ചല്ല സംസാരിക്കേണ്ടത്. നമ്മൾ സംസാരിക്കേണ്ടത് ഇൻഡിപെൻഡന്റ് ഡേ എന്ന് പറയുന്ന ഇൻഡിപെൻഡൻസ് ആർക്കൊക്കെ കിട്ടി. പ്രത്യേകിച്ചും ഇവിടെ അഭിഭാഷകരുണ്ട്, പഠിപ്പുള്ളവരുണ്ട്. ഞാൻ ഇന്നലെ എന്റെ വക്കീല് ഒരു LLM gold medalist ആണ്, റാങ്ക് ഹോൾഡർ ആണ് മനു വിൽസൺ എന്ന് പറഞ്ഞ് പഴയ ജനാർദ്ദനക്കുറുപ്പിന്റെ ഏകദേശം 150ഓളം പുതിയ ഡിസിഷൻസ്. ഒരു സാധാ വക്കീലല്ല, അയാൾ വക്കീലിൽ ഒരു അഗ്രഗണ്യനാണ്. നിയമം ഇല്ലാത്തടത്ത്, അതായത് നമ്മൾ കോടതി ചെല്ലുമ്പോൾ ചില സ്ഥലത്ത് നിയമം ഉണ്ടാവില്ല, വക്കീലിന് അറിയാൻ പറ്റും, അത് ജോർജ് സാറിന് അറിയാൻ പറ്റും. ആ ഇല്ലാത്ത നിയമം നമ്മൾ വീണ്ടും ലണ്ടനിൽ നിന്നൊക്കെ അഡാപ്റ്റ് ചെയ്ത ഒരു 150ഓളം വിധികൾ മേടിച്ചിട്ടുള്ളതാണ് മനു വിൽസൺ. അപ്പൊ മനു വിൽസൺ ഇന്നലെ ഞങ്ങളോട് സംസാരിച്ചപ്പോൾ ചോദിച്ചു, വി are independent? നിങ്ങളോട് ഞാൻ ചോദിക്കോണ്, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ?
ഞങ്ങൾ ഒരു 1.5 മണിക്കൂർ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, ബ്രിട്ടീഷുകാരിൽ നിന്നും വെള്ളക്കാരിൽ നിന്നും ഇൻഡിപെൻഡന്റ് കിട്ടിയിരിക്കുന്നത് പൊളിറ്റിക്കൽ ഇൻഡിപെൻഡൻസ് ആണ്. അതായത് വെള്ളക്കാരിൽ നിന്നും പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും MLA-ക്കും പഞ്ചായത്ത് മെമ്പറിനും കളക്ടർക്കും DGP-ക്കുമാണ് ഈ ഇൻഡിപെൻഡന്റ് കിട്ടിയിരിക്കുന്നത്. നമ്മൾക്കാർക്കും ഇത് കിട്ടിയിട്ടില്ല. നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇവിടുത്തെ MLA-യും MP-യും ജില്ലാ കളക്ടറും ഈ സമരത്തിൽ പങ്കെടുക്കണം. എന്താണ് മുല്ലപ്പെരിയാർ പൊട്ടി വരുമ്പോൾ അയ്യോ ഇത് കളക്ടറാണെന്ന് പറഞ്ഞ് മാറിപ്പോവോ, ഇത് DGP ആണ്, ഇത് ഇവിടുത്തെ റവന്യൂ മന്ത്രിയാണെന്ന് പറഞ്ഞ് വെള്ളം മാറിപ്പോവോ? ഇവിടെ പണ്ടടക്കം വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് കളക്ടർ എന്നുണ്ട, കപ്പ്യാരുന്നുണ്ട, ബിഷപ്പ് എന്നുണ്ട, മുസ്ലിയാരുന്നുണ്ട. ആ സമയത്ത് മുടിവെട്ടുകാരനായ, I mean ഞാൻ ആ ഭാഷ ഉപയോഗിക്കുന്നില്ല, ഏറ്റവും താഴ്ന്ന ഒരു കൂലിപ്പണിക്കാരനോ ഒരു ഓട്ടോറിക്ഷക്കാരനോ ഒരു നമ്മുടെ മുടിയൊക്കെ വെട്ടിത്തരുന്ന ഒരാളോ ഒരു വലിയ മരത്തുമ്മേ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോ ജില്ലാ കളക്ടർ ഒഴുകി വരുമ്പോ ഞാൻ ജില്ലാ കളക്ടറാണെന്ന് പറഞ്ഞാൽ അയാൾ സല്യൂട്ടൊന്നും തരില്ല, ഈ തടിയുമേ കയറി പിടിക്കാനേ നോക്കുള്ളൂ. അപ്പൊ ഇൻഡിപെൻഡന്റ് എന്ന് പറഞ്ഞ സാധനം, സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയാൻ ഈ 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു. വെള്ളക്കാരിൽ നിന്ന് കൊള്ളക്കാരിലേക്ക് പോയതായിട്ടാണ് രാഷ്ട്രീയ ചരിത്രം എടുത്താൽ നോക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നിവിടെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് സംസാരിച്ചാൽ, ഭയപ്പെടുത്തിയാൽ വക്കീലകത്ത് പോവും, ഞാനകത്ത് പോവും. ഇപ്പൊ ഇത് ഞാൻ നിൽക്കുന്നത് തൊടുപുഴയിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉത്തര കൊറിയയിലുള്ള ഒരു തൊട്ട് പുഴ കും കിം കിം ഭരിക്കുന്ന നാടാണ്. എന്തെങ്കിലും പറഞ്ഞാൽ ഈ സ്വാതന്ത്ര്യത്തെ കുറിച്ചൊക്കെ വാദോരാതെ എല്ലാവരും പറയുമ്പോ ആദ്യം മനസ്സിലാക്കേണ്ടത് ഗാന്ധിജി എന്ന മഹാമനുഷ്യൻ നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്നത് നിയമം അനുസരിക്കാനല്ല, നിയമം അനുസരിക്കാനല്ല വക്കീല്. തെറ്റായ നിയമങ്ങൾ പാർലമെന്റിൽ കൊണ്ടുവന്നാൽ, തെറ്റായ നിയമങ്ങൾ നടപ്പാക്കിയാൽ, തെറ്റായ നിയമങ്ങൾ ലംഘിക്കാനാണ് മഹാത്മാഗാന്ധിജി പഠിപ്പിച്ചിരിക്കുന്നത്. അതിനൊന്ന് കൈയടിച്ചേ പറ്റുള്ളൂ. എനിക്ക് വേണ്ടിയല്ല, ആ പാവത്തിന് വേണ്ടി. തെറ്റായ നിയമം, അതായത് വെറുതെ ഒരു ദിവസം കൊണ്ടൊന്ന് നോ എൻട്രി എങ്ങനെ വെച്ചിട്ട് പോലീസ് പറയുന്നത് നോ എൻട്രി എന്ന് പറഞ്ഞാൽ പോലീസുകാരനോട് ചോദിക്കണം, ഈ നോ എൻട്രി എഴുതാൻ തനിക്ക് എവിടെ നിന്ന് അവകാശം കിട്ടി, തനിക്ക് എന്ത് റൈറ്റ് കിട്ടി എന്ന് ചോദിക്കണം. അങ്ങനെ തെറ്റായ നിയമം എന്ന് പറഞ്ഞ് നാളെ തൊട്ട് ഞാൻ ഈ റൈറ്റിൽ കൂടി ഓടിക്കോളൂ, കൈ വിട്ട് ഓടിക്കോളൂ, ഹെൽമെറ്റ് വെക്കാൻ പാടില്ല, അങ്ങനെ അതിനെ വ്യാഖ്യാനിക്കരുത്. നിയമസഭയിൽ മേശപ്പുറത്ത് കയറി കസേരപ്പുറത്ത് കയറി കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തിന് വേണ്ടിയുള്ള സമരമല്ല ഞാനീ പറയുന്നത്. നമ്മുടെ മഹാത്മാഗാന്ധിജി തെറ്റായ നിയമങ്ങൾ ലംഘിക്കാൻ പഠിപ്പിച്ചത് എല്ലാവരും ഓർക്കണം ഈ സമയത്ത്. തെറ്റായ ലംഘനം. അതുകൊണ്ടാണ് അന്ന് അദ്ദേഹം ഉപ്പ് സത്യാഗ്രഹത്തിന് പോയപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ കുടുംബസമേതം ഭർത്താവ് അടികൊള്ളുന്നു, ഭാര്യ പോയി ചുറ്റി നെറ്റി കെട്ടുന്നു. എനിക്ക് ശേഷം മുസ്ലിയാർ അടികൊള്ളുന്നു, അതിനുശേഷം വക്കീൽ അടികൊള്ളുന്നു, അതിനുശേഷം സന്തോഷ് അടികൊള്ളുന്നു. ഇന്ന് ഇവിടെ ഒരു അടി വന്നാൽ ഞാനും മുസ്ലിയാരും ഓടാൻ പറ്റാത്തവർ ഇവിടെ ഉണ്ടാവും, ബാക്കിയൊക്കെ ഓടും. അതുകൊണ്ട് ഗാന്ധിജിയുടെ സമരമൊന്നും ആ പരിപ്പ് ഇവിടെ ഇനി വേവൂല. രണ്ടാമത്, ജനാധിപത്യത്തിന്റെ ഡെമോക്രസിയുടെ ടേസ്റ്റ് അറിയണമെങ്കിൽ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി നരേന്ദ്രമോദിയോ പിണറായി വിജയനോ ആണോ? ഒന്ന് പഠിച്ചു നോക്കിയേ, നിങ്ങൾ ഡെമോക്രസിയെ കുറിച്ചൊന്ന് പഠിച്ചു നോക്കിയേ. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഭരണപക്ഷം കാര്യമായി കാര്യം നടത്തിയില്ലെങ്കിൽ അത് തടയാൻ എല്ലാ കഴിവുകളും അധികാരവും കൊടുത്ത പ്രതിപക്ഷം ചത്ത് ശവപ്പെട്ടിയിലായതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ സമരം ചെയ്യുന്നത്. പ്രതിപക്ഷത്തിന് ശേഷിയില്ല, പ്രതിപക്ഷം അഡ്ജസ്റ്റ് ചെയ്യുന്നു, പ്രതിപക്ഷം വിട്ടുവീഴ്ച ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളെ പോലെ വ്യാപാരി വ്യവസായികൾ കച്ചവടം ചെയ്യേണ്ടവർ വന്ന് നിരാഹാരിക്കുക. നമ്മളൊക്കെ പണിയെടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ബാക്കി ശരിക്കും രാഷ്ട്രീയ നിരാഹാരം ഇരിക്കുമ്പോ ഞാൻ എപ്പോഴും വണ്ടിയും കൊണ്ട് പോകുമ്പോ പറയും, ആ ഇവരുടെയൊക്കെ കൊളസ്ട്രോള് കുറയൂന്നല്ലാണ്ട് ഒരു കാര്യമില്ല, ഒരു ദിവസമെങ്കിലും വെട്ടി വിഴുങ്ങാണ്ടിരിക്കുമല്ലോ. അപ്പൊ നിരാഹാര സമരം ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒത്തിരി ജനങ്ങളിലേക്ക് കടന്നു കയറിയ ഒരു സമര രീതിയെ പോലും നമ്മൾക്ക് പുച്ഛിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? സമരങ്ങളെല്ലാം പ്രഹസനങ്ങളായി മാറി. ഞാൻ ഇന്നിവിടെ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മക്കളോട് ചെന്നിട്ട് പറയണം. ആദ്യം ആ ഗാന്ധി സിനിമ ഒന്ന് കാണാൻ പറഞ്ഞു. ഏതായാലും ഗാന്ധിജിനെയൊക്കെ ഇവര് മറന്നു. അവര് പറയും that old man with stick standing in the middle of Thodupuzha and Muvattupuzha. അത്രയേ ഉള്ളൂ അവർക്ക് ഗാന്ധിജിയെ കുറിച്ച് അറിയുള്ളൂ. ഗാന്ധിജി എന്തൊക്കെ ഈ നാടിന് വേണ്ടി ചെയ്തു എന്നൊന്നും ചോദിച്ചാൽ പറയാൻ അവർക്ക് അറിയില്ല. അതുകൊണ്ട് ഇന്ന് ഇവിടെ ഇരിക്കുന്ന കാരണവന്മാരെങ്കിലും കഷ്ടപ്പെട്ട് നിങ്ങളും ഒരിക്കൽ കൂടി ഗാന്ധി സിനിമ കണ്ടാൽ നമ്മ 3 ദിവസമെങ്കിലും നന്നായി ജീവിക്കും. അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. ഗാന്ധിയുടെ ആറ്റൻബറോയുടെ സിനിമ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ സിനിമ കണ്ടാൽ നമുക്ക് കുറച്ച് രാജ്യസ്നേഹം ഉണ്ടാവും. വീണ്ടും മുല്ലപ്പെരിയാറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡാം 999 എന്ന് പറഞ്ഞൊരു പടം ദുബായിലുള്ള ഡോക്ടർ സോഹൻ റോയ് എടുത്ത ഒരു പടമാണ്. അതിന് നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. എന്റെ സുഹൃത്തു കൂടിയാണ്, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഫുജൈറ എന്ന് പറഞ്ഞ സ്ഥലത്ത് മറൈൻ ഷിപ്പിങ്ങിൽ. നിങ്ങളോട് ഒരു കാര്യം പറയുന്നത്, ഇതൊക്കെ ഗോദ്രേജ് അടിച്ചു വെച്ചേക്കൊണ്ട് എനിക്ക് 65 വയസ്സും 3 പേരക്കുട്ടികളും ഉണ്ട് കേട്ടോ. നാലാമത്തെ പേരക്കുട്ടി ആയിക്കൊണ്ടിരിക്കണം. എന്താണെന്നറിയില്ല, നാട്ടുകാർ പ്രാഗമുണ്ടാണെന്ന് തോന്നണ ഇങ്ങനെ ഇരിക്കണം. അത്ര തെറിയേക്കുന്നുണ്ട് ഒരു ദിവസം ഈ കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. അപ്പൊ സോഹൻ റോയ് ഡാം 999 എന്ന ഈ സിനിമ എടുത്തപ്പോ സിനിമക്ക് വേണ്ടി കുറച്ച് മസാല ചേർത്തിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ അത് കൊമേഴ്സ്യലിൽ അത് വർക്കൗട്ട് ആവില്ല.
അപ്പൊ ഈ ഡാം 999 സിനിമയിൽ ഓടിപ്പള്ളി കയറുന്നതും മതസൗഹൃദത്തിന്റെ ഒരു കെട്ടിപ്പിടുത്തവും ഇതൊക്കെ കാണിക്കണം. അതിൽ കുറെ കൊമേഴ്സ്യലുണ്ട്. പക്ഷെ ഒത്തിരി പഠിച്ചിട്ടാണ്, ഒത്തിരി പഠിച്ചിട്ടാണ് ആ ഡാമിന്റെ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ആ സിനിമയിൽ അതിന്റെ വാട്ടറിന്റെ ഗ്രാവിറ്റി, ഏകദേശം 10-70 കൊല്ലമായി കെട്ടിക്കിടക്കുന്ന ചെളി, ഒരു മരം വേറൊരു മരത്തിൽ കൂട്ടിയിടിച്ച്, വേറൊരു കല്ല് വേറൊരു പാറയിൽ കൂട്ടിയിടിച്ച്, അതിങ്ങനെ വന്ന് വന്ന് വന്ന്, നിങ്ങൾ തൊടുപുഴക്കാരൊക്കെ സത്യം പറഞ്ഞാൽ, ഇടുക്കിക്കാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെയൊക്കെ രണ്ട് മരം വന്ന് ഇടിക്കുമ്പോൾ, ഞാൻ കലൂരാണ് താമസിക്കണ, ഹൈക്കോടതിയുടെ അടുത്ത്, എന്റെ അടുത്ത് വരുമ്പോൾ ഒരു 400 മരം ഇടിക്കുന്നുണ്ട്. എങ്ങനെ ഉണ്ടാവും എന്റെ ശരീരം? രണ്ട് മരം ഇടിക്കണ നിങ്ങളെ ശവപ്പെട്ടിയിൽ വെക്കാൻ തലയും കൈയും കാലൊക്കെ കിട്ടും. എന്റെ ഒന്നും ഒന്നും കിട്ടൂല, അഡ്രസ്സ് പോലും ഉണ്ടാവില്ല. ആകെ ഒരു സന്തോഷം ഹൈക്കോടതി ഒഴുകി പോകുമല്ല എന്നുള്ളത്. സെക്രട്ടേറിയറ്റ് ഇത് കൊച്ചിയിലോട്ട് വരാൻ ഹൈബി പറഞ്ഞപ്പോ എനിക്കതൊരു വട്ടായിട്ട് തോന്നിയെങ്കിലും ഈ മുല്ലപ്പെരിയാർ കേട്ടപ്പോ ഞാൻ വരട്ടെ പണ്ടാരം. ഞങ്ങൾ കൊച്ചിയില് കൊങ്ങിണികളുള്ളതുകൊണ്ട് ഈ പണ്ടാരം കുറച്ച് കൂടുതൽ വരുന്നുണ്ട്. ഞാൻ പട്ടണത്തിന്റെ നടുക്ക് കൊങ്ങിണികളും സെട്ടുമാരും ഉള്ള ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. ശ്രദ്ധിക്കാം ആ ഭാഷ. പിന്നെ ഇവിടെയൊക്കെ ആപ്റ്റായിട്ട് അതേ ചേരുവുള്ളൂ കേട്ടോ. ഒരു വീട്ടിൽ ഒരുത്തൻ വന്ന് വളരെ കഷ്ടപ്പെട്ട് എന്നെ കുറെ ചീത്ത പറയുമ്പോൾ ഞാൻ വളരെ മാന്യനും വിദ്യാഭ്യാസം ഉള്ളവനാണെന്ന് പറഞ്ഞിട്ട് പോടാ പശു, പോടെ ആടെ, പോടെ കോഴി എന്ന് പറഞ്ഞ അവൻ പോകും. അവനെ പോടാ പട്ടിന്ന് തന്നെ പറയണം പോണെങ്കിൽ. അപ്പൊ പട്ടിന്ന് വിളിച്ചത് കേസാക്കരുത്. ഇന്നിവിടെ ഇരിക്കണവര് ചിന്തിക്കേണ്ട കാര്യങ്ങൾ, പ്രതിപക്ഷം ശക്തമാണെങ്കിൽ ഈ ഡാമിലൊരു തീരുമാനം ഉണ്ടാവും. രണ്ടാമത്, ഞാൻ ഇവിടെ നിന്നപ്പോ റോഡിന്റെ അപ്പുറത്ത് നിന്ന ഒരു പ്രായം ചെന്ന ആളെ ഞാൻ വിളിച്ചോണ്ട് വന്നത് നിങ്ങൾ കണ്ടതാണ്. പുള്ളിയുടെ പേര്, മുല്ലപ്പെരിയാർ സമരത്തിന് ആദ്യകാലം തൊട്ട് 20 കൊല്ലം പ്രവർത്തിച്ച CP Roy എന്ന് പറഞ്ഞ അയാളാണ്. എന്നെക്കാളും ആധികാരികമായി ഡാമിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റിയ ഒരാളാണ്. പക്ഷെ അയാൾ ഒരു സത്യം പറഞ്ഞതിന് ശേഷം അയാളെ പുറത്താക്കി. ഇവിടെ ഇരിക്കുന്ന പലരോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ പറയുന്നത് പോലും ആധികാരികതയിൽ എടുക്കരുത് ഡാമിനെ കുറിച്ച്. ഡാമിനെ കുറിച്ച് പിണറായി വിജയനോ നരേന്ദ്രമോദിയോ സ്റ്റാലിനോ പറയണത് ആധികാരികമായി എടുക്കരുത്. ഡാമിനെ കുറിച്ച് പറയേണ്ടത് ആരാണ്? ലോകത്ത് തന്നെ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഡാം എഞ്ചിനീയേഴ്സ്, ഡാം സയന്റിസ്റ്റ്, ഡാമിനെ കുറിച്ച് പഠിച്ച ശാസ്ത്രജ്ഞന്മാർ, പ്രകൃതിയെക്കുറിച്ച് നന്നായി പഠിച്ച ആൾക്കാർ, എഞ്ചിനീയറിംഗും കോൺട്രാക്ടിങ്ങിനെ കുറിച്ചും പഠിച്ചവർ. എന്തുകൊണ്ടാണ് നാളിതുവരെയായിട്ട് സുപ്രീം കോടതി പോലും ഒരു ഇന്റർനാഷണൽ, ഒരു അന്താരാഷ്ട്ര എഞ്ചിനീയറും സയന്റിസ്റ്റും കോൺട്രാക്ടേഴ്സിനെയൊക്കെ കൊണ്ടുവന്ന് ഒരു 25 പേരെ കൊണ്ടുവന്ന് ഇതൊന്ന് പഠിച്ച് ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് വഴി പോണ ഞാനും താനും വ്യാപാരി വ്യവസായിയും വ്യാപാരം ചെയ്യാത്ത വ്യവസായിയൊക്കെയാണോ പറയേണ്ടത്? അതുകൊണ്ട് ഞാനത് പറയില്ല. അത് പറയേണ്ട ഒരാൾ പറഞ്ഞപ്പോഴോ അയാളെ കല്ലെറിഞ്ഞു. നമുക്ക് എന്ത് രാഷ്ട്രീയം ഉണ്ടെങ്കിലും LDF, UDF, BJP, 2020, Aam Aadmi, ഇനി വരാൻ പോണ മാങ്ങ, ചാക്ക, തേങ്ങ പാർട്ടിക്ക് അടക്കം നമ്മുടെ മെട്രോമാൻ ഇ ശ്രീധരൻ നല്ല എഞ്ചിനീയർ അല്ലെന്ന് ആരും ഇവിടെ പറയില്ല. ഇന്ത്യ കണ്ടതിൽ ഒരു നമ്പർ 1 എഞ്ചിനീയറാണ് മെട്രോമാൻ ഇ ശ്രീധരൻ. കൈക്കൂലി ഇല്ലാതെ ഇത്രയും കാശ് മേടിച്ചിട്ടും പ്രധാനമന്ത്രിയുടെ സെക്രട്ടറി ആവാൻ ആവശ്യപ്പെട്ടിട്ടും പുള്ളി അത് വേണ്ട, എന്തെങ്കിലുമൊക്കെ വന്നോളാന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന മെട്രോ ശ്രീധരനെ വിശ്വസിച്ചില്ലെങ്കിൽ ഇനി നമുക്കൊന്നും നമ്മുടെ തന്തമാരെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ മെട്രോ ശ്രീധരൻ പറഞ്ഞ എന്താ? അദ്ദേഹമാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്, തമിഴ്നാട്ടിലെ നമ്മുടെ സഹോദരന്മാർക്ക് വെള്ളം. അത് 999 വർഷമെന്ന് ഒരു കീറാമുട്ടി എഗ്രിമെന്റ് അല്ല. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ സഹോദരന്മാരായ തമിഴ്നാടിന് വെള്ളം, ആവശ്യമുള്ള വെള്ളം കൊടുക്കണം.
ആവശ്യപ്പെട്ടു കേരളത്തിന് സുരക്ഷിത ഉൾപ്പെടുത്തുക എന്ന പ്രമേയവുമായി
പക്ഷെ കേരളത്തിലെ ജനങ്ങൾക്ക് സുരക്ഷയും കൊടുക്കണമെന്ന് ആദ്യം പറഞ്ഞത് ശ്രീധരനാണ്.
യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം ഇപ്പോൾ തൊടുപുഴ സിവിൽ സ്റ്റേഷന് സമീപം പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള സമരപ്പന്തലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ശ്രീധരൻ ആ ടെക്നോളജിയിൽ എന്ത് പറഞ്ഞു? ഈ ഡാം ഹൈറ്റ് കൂട്ടേണ്ടത്.
ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിട്ടുള്ള ഏകദിന സമീപം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏകദിന ഉപവാസ സമരത്തിന്റെ സമരപ്പന്തലിലേക്ക് എല്ലാവരെയും അനുഗ്രഹപ്പെടുത്തി നമ്മുടെ അറിയിക്കുവാനുള്ള
മെട്രോമാൻ പറഞ്ഞു, ഇന്നത്തെ എഞ്ചിനീയറിംഗ് ടെക്നോളജി വെച്ച് സ്യൂസ് കനലിലുള്ള 30, 28 കൊല്ലം മുമ്പ്, അല്ല 30 അല്ല സോറി, 40 കൊല്ലം മുമ്പെങ്കിലുമുള്ള ഒരു നദിയിലൂടെ വലിയ കപ്പൽ ഒഴുകി വന്ന് ഒരു ടാങ്കിൽ കയറി അതിങ്ങനെ പൊങ്ങി വേറൊരു ടണലിൽ പോയി മലയുടെ മുകളിൽ കൂടി ഒഴുകി വീണ്ടും കടലിൽ കൊണ്ടുവരുന്ന സ്യൂസ് കനലിന്റെ ടെക്നോളജി ഒന്നും വേണ്ടല്ലോ. ഈ വെള്ളം ആവശ്യത്തിൽ കവിഞ്ഞ് നമ്മുടെ ഡാമിന്റെ കപ്പാസിറ്റി എന്ത് തീരുമാനിക്കണോ അത് കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ടുള്ള വെള്ളം കൊടുക്കുന്നതിൽ എന്തുകൊണ്ടാണ് ശ്രീധരനെ പോലെയുള്ളവർ പിണറായി വിജയനും സ്റ്റാലിനും ഒന്ന് വിളിക്കാത്തത്? റസൽ ജോയ്, അഡ്വക്കേറ്റ് റസൽ ജോയ് കഴിഞ്ഞ ഒരു 15 കൊല്ലം 20 കൊല്ലമായി പുള്ളി ഇത് പൊട്ടും പൊട്ടൂല പൊട്ടിക്കണം എല്ലാം പറഞ്ഞുകൊണ്ട് പുള്ളി കോടതി പോണത്. റസൽ ജോയ് ഒരു പ്രാവശ്യം ആലുവയിൽ ഒരു മീറ്റിംഗ് വിളിച്ചപ്പോ ഞാനും ഉണ്ടായി, അലോഷി ഉണ്ടായി, ഞങ്ങൾ കുറെ പേരുണ്ടായി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഏതാണ്ട് 5000 തൊട്ട് 10,000 അഡ്വക്കേറ്റ്സ് ഹൈക്കോടതിയിലുണ്ട്, താങ്കളുടെ ഈ കേസിൽ താങ്കൾ മാത്രമേ ഉള്ളൂ.
എന്തുകൊണ്ടാണ് ഒരു നാലഞ്ച് നല്ല വക്കീലും കൂടി നിങ്ങളെ കൂടി കൂടാത്ത? ഞാൻ പൈസ തരാം, നിങ്ങൾ ഒറ്റയ്ക്ക് വാദിക്കല്ലേ. കാരണം റസൽ ജോയ് നല്ലൊരു മനുഷ്യനാണ്, നല്ല അഡ്വക്കേറ്റ് ആണ്. പക്ഷെ കുറച്ചും കൂടി ഇതൊരു ജീവൻ പ്രശ്നമാവുമ്പോൾ ഇവിടെ ഇരിക്കണവർ വരെ 10 രൂപ തരൂലേ നല്ലൊരു വക്കീലിനൊക്കെ? സർക്കാർ എന്തുകൊണ്ട് നല്ലൊരു വക്കീലിനൊക്കെ? എല്ലാം റസൽ ജോയിയുടെ പെടലിക്ക്. പിന്നെ ഇന്നലെ മനോരമയുടെ ചാനലിൽ ഞാൻ കണ്ട് ഡാമിന്റെ കേസ് നടത്തുന്ന ഒരാള്, ഹൈ 4 ജില്ല ഒഴുകി പോകണേന് ഒരാൾക്ക് മാത്രം സൂക്കേട്. വ്യക്തിപരമായി ഞാൻ പറയുകയാണെങ്കിൽ പറയണത് ഇന്നത് പോട്ടണം, നമ്മളടക്കം ഒഴുകി പോകണം. നമ്മളൊക്കെ അത്രയും സ്വാർത്ഥരാണ്, നമ്മളത്രയും സ്വന്തം കാര്യം നോക്കണവരാ. ഇത്രയും വലിയൊരു പ്രശ്നം. ഇനി വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, വക്കീലിനെ ഞാൻ കുറച്ച് പോയിന്റ് ചെയ്യുന്നുണ്ട്. വക്കീലെ, ഇന്ന് ML George ഹൈക്കോടതിയുടെ മുമ്പിൽ കുത്തിയിരിക്കണം നിരാഹാരം. ഒരു സീനിയർ അഭിഭാഷകൻ ഹൈക്കോടതിയുടെ മുമ്പിൽ ഇന്ന് കുത്തിയിരിക്കണ എന്തിനാണെന്നറിയോ? 4.5 ലക്ഷം കേസാണ് ഹൈക്കോടതിയിൽ കെട്ടിക്കിടക്കുന്നത് 30 കൊല്ലമൊക്കെ ആയിട്ടുള്ളത്. അതായത് ഇവിടെ ഇരിക്കണ ആരെ ഞാൻ കുത്തിക്കൊന്നാലും 65, ഇനി ഒരു 35, 100 വയസ്സിൽ എന്നെ ശിക്ഷിച്ച ഒരു പോലീസുകാരനെ എന്നെ പിടിച്ചോണ്ട് നടക്കേണ്ടി വരും മൂത്രമൊഴിക്കാനൊക്കെ. അതായത് കോടതിയെയും ഇവിടുത്തെ നിയമ സംവിധാനത്തിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ഒരു വേലി ചാടിക്കിറന്നാലും വീണ തേങ്ങ പറിക്കാലും, അല്ല വീണ തേങ്ങ പറിക്കാൻ കേസില്ല കേട്ടോ, കയറി പറിച്ചാലേ ഉള്ളൂ. മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പൊ നമ്മ ഒരു സ്ഥലത്തുനിന്ന് തേങ്ങ കട്ട് പറിച്ചാൽ വരെ ഒരു കേസ് 20 കൊല്ലം കൊണ്ടുപോകാം നല്ല വക്കീലാണെങ്കിൽ. കാരണം വക്കീൽ വരുന്ന ദിവസം ജഡ്ജി ഉണ്ടാവൂല, ജഡ്ജി ഉള്ള ദിവസം വക്കീലുണ്ടാവൂല. ഇവർ രണ്ടും ഉള്ള ദിവസം അവിടെ ഒരു പട്ടി കയറി എന്തെങ്കിലും ബഹളം ഉണ്ടാക്കും, അല്ലെ കറണ്ട് ഉണ്ടാവൂല, ഹർത്താൽ ഉണ്ടാവൂല. 14 കൊല്ലമായിട്ട് അല്ല 18 കൊല്ലമായിട്ട് ഞാൻ എറണാകുളത്ത് ഒരു കേസിന് കൊണ്ട് എന്തിനാണെന്നറിയോ? ഒരു പോസ്റ്റർ ഒട്ടിച്ച കേസാണ്. ഞാൻ ചെല്ലും, ജഡ്ജി എന്നെ നോക്കും, ഞാൻ ചിരിക്കും, അയാളും ചിരിക്കും, എന്നിട്ട് പറയും ഫയല് കാണണില്ല. അപ്പൊ എന്റെ ഹൈക്കോടതിയിലെ ജഡ്ജി പറഞ്ഞു ഈ കേസ്, ഇത് ഞാൻ ഇത് പറയാൻ കാര്യം മുല്ലപ്പെരിയാറായിട്ട് ഇത് കണക്റ്റഡാ. കാരണം നമ്മുടെ നിയമ സംവിധാനത്തിനെയാണല്ലോ നിങ്ങൾ ആശ്രയിക്കാൻ പോണത്. അവിടെ ഒരു ചുക്ക് സംഭവിക്കൂല എന്ന് പറയാൻ വേണ്ടിയാണ് ഈ പ്രശ്നം. 18 കൊല്ലമായിട്ട് ഞാൻ കോടതി ചെല്ലും, ഇങ്ങനെ കാണിക്കും. ഈ 18 കൊല്ലമായതുകൊണ്ട് ഇപ്പൊ ജഡ്ജിനെ ഞാൻ ഇങ്ങനെ കാണിക്കും, അയാളും ഇങ്ങനെ കാണിക്കും. എന്നിട്ട് പറയും ഫയല് കാണാനില്ല. മിഞ്ഞാന്നുണ്ടായിരുന്നു ഹൈക്കോടതിയിൽ ഇതൊരു പേപ്പർ കൊടുത്താൽ അത് സ്ക്വാഷ് ചെയ്യും. 18 കൊല്ലമായി ഒരു പോസ്റ്റർ ഒട്ടിച്ചതാണ്. That is the evidence. അതാണ് അതിൻ്റെ അകത്ത് മുഖ്യ പോസ്റ്റർ. പോസ്റ്റർ പോലീസിന് കണ്ടെത്താൻ പറ്റാനുള്ള അതുകൊണ്ട്. പക്ഷെ 18 കൊല്ലം ഞാൻ കയറി ഇറങ്ങണം. ഇതാണ് കോടതി. അപ്പൊ 4.5 ലക്ഷം കേസ് കെട്ടിക്കിടക്കുകയും ഏകദേശം 5 കോടിയിൽ കൂടുതൽ കേസ് ഇന്ത്യയിൽ കെട്ടിക്കിടക്കുകയും മജിസ്ട്രേറ്റ് കോടതിയിൽ കെട്ടിക്കിടക്കുന്ന കേസിന്റെ എണ്ണം എടുക്കണമെങ്കിൽ എണ്ണം തികയാണ്ട് പോകും ബാപ്പ. 100 എണ്ണം പഠിച്ചവൻ ബാപ്പേനോട് പറഞ്ഞതാണ് ചിരട്ട എണ്ണിയപ്പ ചിരട്ട ബാക്കിയുണ്ട്, എണ്ണം തീർന്നു എന്ന്. അതേപോലെ ആയിരിക്കും മജിസ്ട്രേറ്റ് കോടതിയിലെ കേസെടുത്താൽ.
ഇനി വളരെ ഗൗരവമായി നിങ്ങൾ ചിന്തിക്കുവാൻ വേണ്ടി ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. നമ്മുടെ പിണറായി വിജയനും സ്റ്റാലിനും ഇപ്പോൾ അഭി അഭി ദോസ്ത, അതിലൊരു സംശയം ആർക്കുമില്ലല്ലോ. അവർ നല്ല ടെൻസിലാണ്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ദൈവമേ, എന്റെ വാക്ക് കരിനാക്കാണ്, അവരങ്ങനെ തന്നെ ഇരിക്കട്ടെ. പറഞ്ഞതിന് ശേഷം അവർ നല്ല സ്നേഹത്തിൽ ഈ പ്രധാനമന്ത്രിനെയും കൂടി വിളിച്ചാൽ 2-3 എക്സ്പേർട്ട് എഞ്ചിനീയേഴ്സിനെയും കൂടി വിളിച്ചിരുത്തി തമിഴ്നാടിന് വെള്ളവും നമുക്ക് സുരക്ഷയും എന്നുള്ള ആ അജണ്ടയിൽ വെള്ളം കൊടുക്കൂലെന്ന് പറഞ്ഞാൽ ഇത് തീരില്ല. അത് മാത്രമല്ല, നമ്മൾ ഇതിൽ കർണാടകയെയും കൂടി കൂട്ടുപിടിക്കണം. അതായത് വരുമ്പോ കുറച്ച് കർണാടക എടുത്തോട്ടെ, നമുക്കൊരു ശക്തി കൂടി ഇരുന്നോട്ടെ. ഇപ്പൊ ഞങ്ങളെ വിളിച്ച പോലെ വ്യാപാരി വ്യവസായി 2020 വിളിച്ച പോലെ തമിഴ്നാടിനും കർണാടകക്കും കൊടുക്കാതെ വെള്ളം. വെള്ളം കൂടുതലുണ്ടെങ്കിൽ കൃഷി ചെയ്യട്ടെ. ഏതായാലും നമ്മളിവിടെ ഒരു ചീര പോലും നടണില്ല. മലയാളി എല്ലാം ഡീസന്റായി മറ്റേമ്മ തൊടണല്ലാണ്ട് ഇനി തൂമ്പെടുത്ത് പിള്ളേർ കിടക്കുമെന്ന് വിചാരിക്കണം. അപ്പോ തമിഴ്നാടിനും കർണാടകക്കും വെള്ളം കൊടുക്കുകയും നമുക്ക് സുരക്ഷ കിട്ടുകയും ചെയ്യുന്ന ഒരു റൗണ്ട് ടേബിൾ, ഒരു വട്ടമേശ സമ്മേളനത്തിൽ തീർക്കാൻ പറ്റുന്ന മുല്ലപ്പെരിയാറാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു ചർച്ചയിൽ തീരുമെന്ന് വിശ്വസിക്കണവരെ ഒന്ന് കൈപോക്കാമോ? അത്രയേ ഉള്ളൂ. പിണറായിയും സ്റ്റാലിനും നരേന്ദ്രമോദിയും കൂടി ഇരുന്നിട്ട് എക്സ്പേർട്ട് ആയിട്ടുള്ള 2-3 എഞ്ചിനീയേഴ്സും ഡാം സയന്റിസ്റ്റും കൂടി ഇരുന്നിട്ട് അവർക്ക് വെള്ളവും അതെന്തൊക്കെ ടെക്നോളജി ഉപയോഗിച്ചാണെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് തീരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്റെ 3 മക്കളാണ് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ രാഷ്ട്രീയവും അടിവലിവും ഇതാണ്. ഞാൻ ഇന്നലെ പച്ചക്ക് പറഞ്ഞതിൽ പറഞ്ഞത് മുല്ലപ്പെരിയാറിന്റെ ശക്തിയും ശേഷിയല്ല നോക്കേണ്ടത്. മുല്ലപ്പെരിയാർ എത്ര വെള്ളം തമിഴ്നാട് എടുക്കുന്നുണ്ട്, അവരെന്തോരം കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, എന്തോരം അടി കൂടി പൈസ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കൊടുക്കുന്നുണ്ട്. അതൊന്ന് CBI അന്വേഷിച്ചാൽ ഈ പണി തീരും. വേണ്ട, പുതിയൊരു എഗ്രിമെന്റ് ഉണ്ടാക്കിയാലും പഴയ കമ്മീഷൻകാരൊക്കെ പുറത്തു പോകും. മുല്ലപ്പെരിയാറിനെ കുറിച്ച് പഠിക്കുമ്പോൾ അവിടെ ഒരു അഴിമതി എന്ന് പറയുന്നത് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം അവരെടുത്ത് കൃഷി ചെയ്ത് അതിൽ നിന്ന് വിദ്യുശക്തി ഉണ്ടാക്കി അത് വിറ്റ് ആ കാശ് ഇവര് മേടിക്കുമ്പോൾ, ഇപ്പം വിഴിഞ്ഞം പോർട്ടിന് അദാനി ഉണ്ടാക്കിയ എഗ്രിമെന്റ് വെച്ച് 100 കോടി നഷ്ടം ചോദിച്ചാൽ പിണറായി പിറ്റേ ദിവസം കൊണ്ടേ കൊടുക്കും. അത് VD സതീശനും കൊടുക്കും. 100 കോടിയാണ് ഞങ്ങൾക്ക് ഈ മാസം നഷ്ടം. കോടതി പറഞ്ഞ് വേഗം കൊടുക്കണം. എന്താണ് 100 അവിടെ കൊടുത്താൽ 50 കിട്ടേണ്ടടുത്ത് കിട്ടും. അത് പാർട്ടിയിലോ വീണ തേങ്ങക്കോ വീണ മാങ്ങക്കോ മക്കൾ വഴിയോ മരുമക്കൾ വഴിയോ സാധനം അവിടെ എത്തും. ഇപ്പൊ മുല്ലപ്പെരിയാറിൽ ഒരു അഴിമതി ഒളിച്ചിരിക്കുന്നതായിട്ട് ഞാൻ ആരോപിക്കുന്നു. അത് കണ്ടെത്താൻ ഇവിടുത്തെ വിജിലൻസിനും DGPക്കും ഒക്കെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ED ഓടി വരുന്നു, ചാടി വരുന്നു, പിന്നെ EDയെ കാണാനില്ല. ED കൈക്കൂലി മേടിച്ചു എന്നുള്ള അവസ്ഥയിൽ നിൽക്കണം നമുക്ക് എന്താണ് ഇനി ഒരു പ്രതീക്ഷ?
ഇനി വ്യാപാരി വ്യവസായികളോട് പറയാനുള്ളത്, ജനകീയ സമരങ്ങളിൽ അവിടുത്തെ MLA-യും MP-യും പഞ്ചായത്ത് മെമ്പറൊന്നും പങ്കെടുത്തില്ലെങ്കിൽ ഒരൊറ്റ പരിപാടിക്ക് നിങ്ങൾ പിന്നെ അവരെ വിളിക്കരുത്. ഇവന്മാര് വന്ന് പ്രസംഗിക്കും, വണ്ടി എടുത്ത് അങ്ങോട്ട് പോകും. അവർ വരുമ്പോ തന്നെ എല്ലാവരും കൂടി ചന്തി പൊക്കി നിന്ന് അങ്ങോട്ട് കൂടുതൽ ബഹുമാനം കൊടുത്ത് ബഹുമാനിക്കണം. MLA MP ഒക്കെ ബഹുമാനിക്കണം. പക്ഷെ ജനകീയ വിഷയങ്ങളിൽ നമ്മളൊപ്പം നിൽക്കാതെ അവർ എന്തെങ്കിലും ഡയലോഗ് അടിച്ചാൽ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ അത് LDF ആയാലും UDF ആയാലും BJP ആയാലും 2020 ആയാലും ആം ആദ്മി ആയാലും ജനകീയ വിഷയങ്ങളിൽ അവിടുത്തെ MLA MP-യും കൂടെ നിന്നില്ലെങ്കിൽ അവരെ പിന്നെ നമ്മൾ ചേർപ്പിച്ച് പിന്നെ ഈ ജനാധിപത്യം എവിടെ എത്തും? പറയുമ്പോൾ ഞാൻ ജനിച്ചപ്പോ തൊട്ട് കോൺഗ്രസ്സാണ്. എന്റെ ഭാര്യയൊക്കെ ഏത് മത്തങ്ങ കൊണ്ടെന്ന് വെച്ചാലും അവർ പറയും ഞാൻ അവിടെ കൊണ്ടുപോയി കുത്തും. മറ്റതിലും അങ്ങനെ തന്നെ ചിലപ്പോൾ ഏത് തല്ലിപ്പൊളി വന്നാലും അവരുടെ കുത്തും. രാഷ്ട്രീയം ഒരു കച്ചവടവും രാഷ്ട്രീയം ഒരു തൊഴിലായ കാലഘട്ടത്തിലാണ് ഞാനിത് പറയേണ്ടി വന്നത്. ഒത്തിരി മഹാന്മാരുണ്ട്, ഒത്തിരി മഹാന്മാരുണ്ട്. ഈ നാടിനെ രക്ഷിച്ച ഒത്തിരി രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. അവരെ ഒന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. അവരുടെയൊക്കെ പാദം തൊട്ട് നമസ്കരിക്കുന്നു. പക്ഷേ കച്ചവട രാഷ്ട്രീയം, കാശുണ്ടാക്കുന്ന രാഷ്ട്രീയം വരുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മാറി നിന്നില്ലെങ്കിൽ ഇത്തരം സമരങ്ങൾ ഇനി ഓഗസ്റ്റ് 15-ന് മാത്രമല്ല, എല്ലാ മാസത്തിന്റെയും 15-ന് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. ചിന്തിക്കുക. ഇവിടെ ഇരിക്കണ തലമൂത്തതൊക്കെ ഇനി ഒരു 20 കൊല്ലോ 25 കൊല്ലോ കൂടി പോകും. കുഞ്ഞുങ്ങൾ വെള്ളം കുടിച്ച് മരിക്കില്ല. നമ്മുടെ ഏതെങ്കിലും ഒരു അപ്പൂപ്പൻ, അതായത് ഇവിടെ ഇരിക്കണവരുടെ അപ്പൻ, അപ്പൂപ്പൻ കട്ടിലുമ്മ കിടക്കുന്നുണ്ട്, ചാവാൻ നേരത്തെ ഇത്തിരി വെള്ളം കൊണ്ട് കാനഡയിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ ദുബായിൽ നിന്നോ വന്ന മകൻ കൊണ്ടുപോയിട്ട് ഈ വെള്ളം ഒഴിക്കുമ്പോ പറയണത്, അപ്പൊ ഞാനിത് 30 രൂപക്കാ മേടിച്ചെന്ന് പറഞ്ഞാൽ അയാൾ വെള്ളം ഇറങ്ങാണ്ട് ചാവും. അയാൾ പറഞ്ഞു, ദൈവമേ 30 രൂപക്ക ഞാൻ കിണറ്റിൽ നിന്ന് കുടിച്ച കിണറൽ വാട്ടർ മിനറൽ വാട്ടറായി ഇപ്പൊ 30 രൂപക്ക് കുടിക്കണം എന്ന് പറഞ്ഞാൽ ഈ കൊച്ചുമക്കളെ ഓർത്ത് ആദ്യം വന്ന് ഈ അപ്പൂപ്പൻ ചത്തുപോകും. അതുകൊണ്ട് ഒരിക്കലും കൊച്ചുമക്കളെ അപ്പൂപ്പന് വെള്ളം കൊടുക്കുമ്പോൾ ഇത് കാശ് കൊടുത്ത് മേടിച്ചാണെന്ന് പറയാണ്ട് കൊടുക്കണേ, എന്നാലേ ഉള്ളൂ അപ്പൂപ്പൻ വെള്ളം ഇറങ്ങി ചാവുള്ളൂ, അല്ലെ അയാൾ ഇത് കുടിക്കൂല നിങ്ങളെ ഓർത്തിട്ട്. എങ്ങോട്ടാണ് നമ്മുടെ പോക്ക്? 1000 രൂപയായിട്ട് പച്ചക്കറി കടയിൽ പോയാ സഞ്ചി നിറയൂല. ഇത് എങ്ങോട്ടാ പോണത്? വ്യാപാരി വ്യവസായി പറയാണ്ട് പോയ ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ സമരം ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങൾ പിരിവ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങളെക്കാട്ടിലും കൂടുതൽ കച്ചവടം നടത്തുന്ന ഓൺലൈൻകാരാണ് മിടുക്കൻ. അതുകൊണ്ട് ഓൺലൈനിൽ പോണ ഏതെങ്കിലും ചെറുപ്പക്കാരിവിടെ ഉണ്ട്. എനിക്കും 3 സന്തതിയുണ്ട്. അവർ വളരെ സ്നേഹപൂർവ്വം അപ്പനെ വിളിക്കണ പ്രാന്താന്ന്. ഞാൻ കണ്ണാടിയിൽ നോക്കുമ്പോ ശരിയാണ്, പുതിയ സ്കൂളിലൊക്കെ പോയിട്ട് 25,000 1 ലക്ഷം ഫീസ് കൊടുക്കുന്ന സ്കൂളിൽ പോയി ഗാന്ധിജിയെ കുറിച്ച് പറഞ്ഞാൽ എല്ലാവരും അവിടെ what this stupid man saying, get out എന്ന് പറയും. അവർക്കൊന്നും ഇത് അറിയേണ്ട കാര്യമില്ലെന്ന്.
ബാക്ക് വശം കാണിച്ച് ഉദ്ഘാടനം ചെയ്യണ ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് നോക്കി സംസാരിക്കാതെ പിന്നോട്ട് നോക്കി സംസാരിക്കണമെന്ന് പറയുക. ഉദ്ഘാടകനോട് പറയണം, പിന്നോട്ട് നിന്ന് വേണം കേട്ടോ സംസാരിക്കാൻ, ഞങ്ങൾ ഇത്രയും കാശ് തന്നാൽ. അല്ല, ഞാൻ അത് വേണ്ട വേണ്ട, താൻ അങ്ങോട്ട് നോക്കി പറഞ്ഞാൽ മതി. ഇപ്പൊ എന്നെ നിങ്ങൾ കൊണ്ടുവന്നതിന് തന്നെ പകരം ഒരു 25 ലക്ഷം രൂപ കൊടുത്തൊരു വലിയ ആളെ കൊണ്ടുവന്നെങ്കിൽ എന്നെ നിങ്ങൾ ഇങ്ങനെ നിർത്തി സംസാരിപ്പിക്കോ? അങ്ങോട്ട് നിന്ന് സംസാരിക്കാൻ പറയും, കാശ് കൊടുത്താണെന്ന് പറയും. ഈ കാലഘട്ടം ഒന്ന് മാറണം. ഹാസ്യമാക്കിയാലും ഇതിലൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ പോകുന്ന പോക്ക് ഒരു പോക്കിലേക്കുള്ള പോക്കാണ്. അതുകൊണ്ട് എന്ത് പറ്റി? 2020-യുടെ സാബു എം ജേക്കബ് പറഞ്ഞ പോലെ എറണാകുളം പട്ടണത്തിലും ഇവിടുത്തെ മിക്ക വീട്ടിൽ വന്നാലും മിന്നുന്ന ഒരു ട്യൂബ് ലൈറ്റും സ്റ്റാർട്ടാക്കാത്ത ഒരു കാറും കുരക്കാൻ പറ്റാത്ത ഒരു പട്ടിയും ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും വീട്ടിൽ. എനിക്ക് മൂന്ന് മക്കള്, മൂന്നെണ്ണം കാനഡയിൽ. കേക്ക് മുറിച്ചിട്ട് വാട്സാപ്പിൽ കൂടി കൊച്ചുമക്കള് തരും, അപ്പാപ്പ കഴിക്ക്, അവനും ചെലവില്ല എനിക്കും ചെലവില്ല, ഞാൻ വായ പൊളിക്കും. നമ്മുടെ പിണറായി പറയണ വാഗ്ദാനം പോലെ ഞാൻ വായ പൊളിക്കും, അടക്കും. എന്റെ കൊച്ചുമക്കള് കേക്ക് തരും, എനിക്കും കിട്ടില്ല അവർക്കും കിട്ടില്ല. വാട്സപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഉള്ളതുകൊണ്ട്. ഇത് പറയുമ്പോ ഇനി പിണറായി വിജയനെ കുറിച്ച് ഒരു കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല. അതിലൊരു രാഷ്ട്രീയമില്ല കേട്ടോ. 7-8 കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നത് ഇവിടെ ഒരു മനുഷ്യച്ചങ്ങല നടത്തി. മനുഷ്യച്ചങ്ങല എന്ന് പറഞ്ഞാൽ പണ്ട് എനിക്കിതിന് ഭയങ്കര വിലയായിരുന്നു. മനുഷ്യച്ചങ്ങല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൂട്ടായ്മ വന്ന് ഒരു സമരത്തിന് കൈകോർക്കുന്നു, നല്ല കാര്യം. പക്ഷേ